ഇതിപ്പോൾ നമുക്ക് എന്താ വില? 12 വണ്ടി
ഇത് നമുക്ക് 2,40,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
2.40-ന് കൊടുക്കാം അല്ലേ?
അതെ അതെ,
അതും ഡീസലാണ്. i20. എനിക്ക് തോന്നുന്നു ഈ ഒരു ഷേപ്പ് വണ്ടിയോട് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ?
ഒരുപാട് ആൾക്കാർ. സിംഗിൾ ഓണറാണ്.
ആ, വിലയോ?
വില നമുക്ക് 3,75,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
3.75,
3.75. ഇത് നമുക്ക് 9,50,000 രൂപയ്ക്ക് കൊടുക്കാം.
9.5,
ആ, ഇതിന് പ്രൈസ് നമുക്ക് 3,40,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം. 3.5 ലക്ഷം രൂപ നമ്മൾ പ്രൈസ് ചെയ്തിരിക്കുന്നത് 3,40,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
3.40 അല്ലേ? ആ, അത് ആലോചിക്കണം. CVT automatic ആണ് അല്ലേ?
CVT automatic.
സ്ത്രീകൾക്കൊക്കെ അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
CV വില നമുക്ക് 4,95,000 രൂപയ്ക്ക് കൊടുക്കാം.
4.95-നല്ലേ?
ആ, ഇത് നമുക്ക് 8,30,000 രൂപയ്ക്ക് കൊടുക്കാം.
8.30.
8.30.
അത് 19 മോഡൽ, ഇത്രയും ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
ZDI ആണ്.
കഴിഞ്ഞ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ നിലവിൽ കോട്ടയത്ത് വന്ന് വീഡിയോ ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ കോട്ടയത്ത് കുറച്ചധികം യൂസ്ഡ് കാർ ഷോറൂമുകളുണ്ടെന്ന് വിചാരിച്ചില്ല. പക്ഷേ ഇവിടെ ഒരുപാട് ഷോറൂമുകളുണ്ട്. നല്ല അടിപൊളി വണ്ടികളൊക്കെ കിട്ടുന്ന, നല്ല ബഡ്ജറ്റ് പ്രൈസിൽ വണ്ടികളൊക്കെ കൊടുക്കുന്ന ഒരുപാട് ഷോറൂമുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ഇവിടുത്തെ വേറെ ഷോറൂമിൻ്റെ വീഡിയോസ് ചെയ്തിരുന്നു. അതിനൊക്കെ നല്ല റെസ്പോൺസാണ് ഉണ്ടായത്. കണ്ടവരൊക്കെ ഒരുപാടധികം ആൾക്കാർക്ക് ഉപകാരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും നമ്മൾ വന്നിട്ടുള്ളത് കോട്ടയം ജില്ലയിൽ തന്നെയാണ്, ഏറ്റുമാനൂരാണ്. തൊട്ടടുത്ത് വരുന്ന പട്ടിത്താനം എന്ന് പറഞ്ഞ എക്സാക്ട് ലൊക്കേഷനാണ്. അതായത് CERTIFIED USED CARS കേട്ടോ വന്നിട്ടുള്ളത്. ഇവർ പറഞ്ഞ പോലെ തന്നെ സർട്ടിഫൈഡ് കാറുകളാണ് ഇവിടെ കിടക്കുന്നത് എല്ലാം തന്നെ. നല്ല ക്വാളിറ്റിയുള്ള, അത്യാവശ്യം Low kilometer ഓടിയിട്ടുള്ള, ഓണർഷിപ്പ് കുറഞ്ഞിട്ടുള്ള, അതായത് ഒരു സാധാരണക്കാരനെടുത്ത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വണ്ടികൾ മാത്രമാണ് നിലവിൽ ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് നിങ്ങൾ എടുത്തുകൊണ്ട് പോകുന്ന വണ്ടിക്ക് യാതൊരു തരത്തിലുള്ള കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ കൺവീനിയൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് മെയിൻ സംഭവം. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളെപ്പോഴും വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ക്വാളിറ്റിയുള്ള നല്ല വില കുറവുള്ള ഷോറൂമുകളാണ്. അങ്ങനത്തെ ഷോറൂമുകളാണ് ഇപ്പോൾ ഭൂരിഭാഗം ഞാൻ കാണിക്കുന്നതും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇവിടുത്തെ ഒരു വ്യത്യാസം എന്താണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഒരു ആദ്യത്തെ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് നല്ല കിടിലം പ്രൈസ് ഒരുപാട് വണ്ടികൾ തരാം. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് തരുന്ന ഒരു ഓഫർ ഉണ്ട്. ഓഫർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുന്ന എല്ലാ വണ്ടിക്കും ഓൾമോസ്റ്റ് ഒരു 95% ലോൺ കയറും. ആ ലോണൊക്കെ നിങ്ങൾക്ക് 2 മണിക്കൂർ കൊണ്ട് ചെയ്ത് തരും. നമ്മുടെ സെറ്റപ്പ് ടീം നമ്മളോട് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടുത്തെ സംഭവം മാത്രമല്ല നോക്കേണ്ടത്, ഓൾ കേരള ലെവലിലുള്ള നിങ്ങൾക്ക് ഏത് വണ്ടിക്ക് വേണമെങ്കിലും ലോണും ചെയ്യും. നിങ്ങളുടെ പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നല്ല കുറച്ച് വണ്ടികൾ സാധാരണക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്. ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോ. ഇഷ്ടപ്പെടാൻ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്താൽ മതി. പക്ഷേ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അത് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നേരെ പോയാലോ, ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇതാണ് പറഞ്ഞ നമ്മുടെ certified used cars. Certified used കാർസിൽ നമ്മുടെ അനൂപേട്ടനാണ് കൂടെ ഉള്ളത്. അനൂപേട്ടാ, നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ഹായ്.
നമ്മൾ ആദ്യമായിട്ടാണല്ലോ വീഡിയോ എടുക്കുന്നത്.
അതെ അതെ അതെ,
എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ ഓൺലൈൻ മേഖലയിലേക്ക് ആദ്യമായിട്ടാണ് വീഡിയോ ഇടുന്നത് തന്നെ അല്ലേ?
ഫസ്റ്റ് ടൈമാണ്, ആദ്യമായിട്ടാണ് വീഡിയോ ഇടുന്നത്.
ആദ്യമായിട്ടാണ്. അപ്പോൾ അടിപൊളി. എന്തായാലും നമ്മൾ ത്രൂ ആയി നമുക്ക് വളരെ സന്തോഷം. പിന്നെ ഇപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് വിലക്കുറവും വണ്ടീൻ്റെ ക്വാളിറ്റിയാണ്.
ആഹാ, നമ്മളിവിടെ നമ്മൾ ട്രൂ വാല്യൂ ക്വാളിറ്റിയിലാണ് വണ്ടി എടുക്കുന്നത്.
എന്താ അവസ്ഥ അതൊന്ന് പറയാം. ആ ആ
ഒരു 1 to 121 check point വെച്ചിട്ടാണ് വണ്ടി എടുക്കുന്നത്.
ആ ഓക്കെ,
അപ്പോൾ നമ്മൾ ആ ക്വാളിറ്റിയിലുള്ള വണ്ടികൾ മാത്രമേ ഇവിടെ പാർക്ക് ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നുള്ളൂ.
അതുപോലെ തന്നെ വണ്ടികൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം ചെയ്യേണ്ട മെയിൻ്റനൻസ് കൂടെ ചെയ്തിട്ടാണ് വണ്ടി സെയിൽ ചെയ്യാനുള്ളത്.
ആ, വെക്കുന്നത് അല്ലേ? അതായത് ചുരുക്കി പറഞ്ഞാൽ എടുത്തുകൊണ്ട് പോകുന്ന ഒരാൾ പോലും കുറ്റം പറയില്ല.
എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാർക്ക് പിന്നെ ഈ വണ്ടിയിൽ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു മെയിൻ്റനൻസും ഇല്ല.
ഇല്ല, അത് ഗ്യാരണ്ടിയാണ്.
ആ, അത് മേജർ നോർമൽ നോർമൽ സർവീസുകൾ മാത്രം ചെയ്തു പോയാൽ മതി.
ശരി, ഇപ്പം നമ്മൾ ഇവിടെ കിടക്കുന്നതിൽ ഏതെങ്കിലും മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒരു വണ്ടിയുമില്ല. ഇതിൽ കിടക്കുന്ന ഒരു വണ്ടിയിലും മേജർ ആക്സിഡന്റ് ഇല്ല, മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
മേജർ ആക്സിഡൻറ്റ് വണ്ടി നമ്മൾ പർച്ചേസ് ചെയ്യുന്നേ ഇല്ല.
ആ ശരി, എന്തെങ്കിലും ചെറിയ റീപ്ലേസ്മെൻറ്റ് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ.
നമ്മൾ എന്തെങ്കിലും ചെറിയ അപാകത ഉണ്ടെങ്കിൽ പോലും അത് പറഞ്ഞിട്ടേ കസ്റ്റമർക്ക് കൊടുക്കുകയുള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് തുടങ്ങിയാലോ എന്നാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, Okay okay.
കുറച്ച് വണ്ടികളെല്ലാം കാണിച്ചു കൊടുക്കാം. അപ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലാവും എന്താ കഥ എന്നുള്ളത്. മാക്സിമം വില കുറച്ച് പറഞ്ഞു കേട്ടോ. Okay, അപ്പം എന്തായാലും ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു അൾട്ടോ കാണിച്ചു കൊടുക്കാം. അൾട്ടോ ഇത് ശരിക്കും ഏതാ മോഡൽ?
ഇത് 2011 വണ്ടിയാണ്.
11 ആണ്.
11 വണ്ടിയാണ്.
ആ
ഇത് 95,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ആ ഞാൻ കാണിച്ചു കൊടുക്കാം.
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ക്ലീൻ വണ്ടിയാണ്.
ഇപ്പം നമ്മൾ ഈ പറയുന്ന കിലോമീറ്ററുകളൊക്കെ ജെനുവിൻ അല്ലേ?
ജെനുവിൻ കിലോമീറ്ററാണ്.
ആ, അതിന് ഹിസ്റ്ററി ഒക്കെ കൊടുക്കാം.
100% ജെനുവിൻ കിലോമീറ്ററാണ്.
അടിപൊളി. അതിൻ്റെ മറ്റേ സൈഡ് പ്രൊഫൈലൊക്കെ ആണെങ്കിലും അത്യാവശ്യം വണ്ടി നല്ല നീറ്റാണ്. ചേട്ടാ, ഞാൻ എല്ലാ വണ്ടിയും ഇൻറ്റീരിയർ ഒന്നും കാണിക്കാം, നമുക്ക് കുറേ വണ്ടി കാണിക്കാനുള്ള വിളിക്കുന്നവർക്കൊന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. നമ്പർ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്യുമ്പോൾ മാക്സിമം ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുക്കണേ.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഫുൾ ഡീറ്റെയിൽ കൊടുക്കാം.
ശരി, അപ്പോൾ ഈ 11 വണ്ടി ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത 90 സംതിങ് ഓടിയ വണ്ടി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 120, ഈ വണ്ടി നമുക്ക് 1,20,000 രൂപയ്ക്ക് വണ്ടി നമുക്ക് പേര് മാറി കൊടുക്കാം.
1.20. ആ, പേര് മാറി കൊടുക്കും അല്ലേ?
പേര് മാറി കൊടുക്കാം.
ഇതിൽ ലോൺ കയറുമോ?
ഇതിന് ലോൺ കയറും. ഇതിന് നമുക്കൊരു 80,000 1 lakh വരെ ലോൺ കയറും.
എത്ര കയറും? 1 ലാക്ക് കയറുമോ? ചെയ്യാം അല്ലേ? ആ ലോണിൻ്റെ സംഭവം നമ്മൾ സെറ്റപ്പ് ആയിട്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
ഇത് നമ്മൾ 2011 വണ്ടി വരെ നമുക്ക് ലോൺ ചെയ്യാം.
ആ,
താഴോട്ടുള്ള വണ്ടികൾ കിട്ടില്ല. 2011-നും 11-നും മേളിലോട്ടുള്ള എല്ലാ വണ്ടികൾക്കും ലോൺ ചെയ്താൽ.
ചെയ്യാൻ പറ്റും അല്ലേ? ആ ലോണിൻ്റെ ടീമിനെ ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരുകയും ചെയ്യാം അല്ലേ?
ആയിക്കോട്ടെ, ഓക്കെ.
ഏറ്റവും നന്നായിട്ട് അവർ ചെയ്തും കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും 1.20 എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവൂലേ? ഓൺ ടേബിൾ
120 എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ പ്രൈസ് നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു
അല്ല, അതാണ് ഓൺ ടേബിൾ ഇരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെയ്യാം. ഓൺ ടേബിൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
വരുന്ന ആൾക്കാർക്ക് ഒരു എണ്ണ പൈസയിലും കുറച്ച് കൊടുക്കണം, അത്രേ ഉള്ളൂ.
തീർച്ചയായും തീർച്ചയായും.
അടിപൊളി. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു മാരുതി കിടപ്പുണ്ടല്ലോ, കുറച്ച് കുറച്ച് പണിയെടുത്തിട്ടുണ്ടല്ലോ.
ഈ മാരുതിയിൽ ഏകദേശം ഒരു 50,000 എബോവ് ആക്സസറി ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
അതെ അല്ലേ? അലോവിയിലുണ്ട്.
അലോവിലുണ്ട്.
ആ അതെ.
സെക്കൻഡ് ഓണർഷിപ്പേ വണ്ടിയുള്ളൂ. 63,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
മോഡലോ?
മോഡൽ 2007 വണ്ടിയാണ്.
2007 ആണ്.
2007 വണ്ടിയാണ്.
ഓക്കെ, 2007 ആണ്. ഇതിൻ്റെ പിന്നെ സൗണ്ടൊക്കെ അടിപൊളിയാട്ടോ. അത് നിങ്ങൾക്ക് വരുമ്പോൾ വേണമെങ്കിൽ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. സൈലൻസറൊക്കെ മാറ്റി ചെയ്തതാണല്ലേ?
ഇത് നമുക്ക് റിമോട്ടിൽ സൗണ്ട് ഓഫ് ചെയ്യാൻ ചെയ്യാം, ഓൺ ചെയ്യാൻ ചെയ്യാം സിസ്റ്റമാണ്.
ഓ, അത്രയും സെറ്റപ്പൊക്കെ ഉണ്ട്.
ആ സെറ്റപ്പുള്ള വണ്ടിയാണ്.
അടിപൊളി. അപ്പോൾ 2007 വണ്ടി 60 സംതിങ് കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ഇത് ജെനുവിൻ കിലോമീറ്ററാണ്.
ആ, വണ്ടിയുടെ ക്വാളിറ്റി.
ഇത് ക്വാളിറ്റി വണ്ടിയാണ്.
ശരി, ഇത് എന്താ വില?
ഇത് നമുക്ക് 1,30,000 രൂപയ്ക്ക് കൊടുക്കും.
1.30.
1.30 വില കൂടുതൽ.
അതെന്താ കുറച്ച് വില കൂടുതലല്ലേ അത്?
അതായത് നമ്മൾ ഇത്ര ആക്സസറി ചെയ്തിട്ടുണ്ട്. ഇതിന് ബാക്കി ഇതിന് സബ് ഊഫറും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ അതെ അല്ലേ?
അല്ലാതെ ഈ പറഞ്ഞ സൈലൻസർ മാത്രമല്ല, സബ് ഊഫറുണ്ട്,
കാരണം 7 വണ്ടി നമുക്കൊരു 70 രൂപയ്ക്കൊക്കെ കിട്ടും ശരിക്കും.
കിട്ടും. പക്ഷേ നമ്മൾ ഇത്ര ആക്സസറി ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
അത് ആ ആ
ഇത് അലോയ് വീൽസ്, സബ് ഊഫർ, പിന്നെ നമ്മുടെ ഈ സൈലൻസർ നമുക്ക് പിന്നെ കൺട്രോൾ ചെയ്യാൻ സൈലൻസറാണ്
അതെ. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ സാധനം ആ രീതിക്ക് എടുക്കേണ്ടവർ വന്നെടുത്താൽ മതി അല്ലേ?
മാത്രം. അതെ അതെ. ഒരു എന്നാ പറയണ്ടേ, ഒരു നമുക്ക് ഇതിൽ വേറെ ഒരു പൊളിച്ച് നടക്കാനുള്ള രീതിയിലുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി അത് പ്രിഫർ ചെയ്യാൻ പറ്റും.
അത് സാധാ. ആ അതെ. ശരി, ഈ 1.30 എന്തെങ്കിലും കുറച്ച് കൊടുക്കൂല നിങ്ങൾ?
ചെറിയ രീതിയിൽ എന്തായാലും ചെയ്തു
ചെയ്ത് കൊടുക്കാം അല്ലേ? ഇത് ലോൺ കയറൂല, ബാക്കിയൊക്കെ നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ.
ലോൺ കയറത്തില്ല. ഇല്ല ഇല്ല.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു മൈക്രോ കിടപ്പുണ്ടല്ലോ ഇവിടെ. ഈ ഇതേതാ മോഡല്?
മൈക്ര 2013 14 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
13 14 രജിസ്റ്റർ. ഇത് CVT ഓട്ടോമാറ്റിക്കാ?
ഫുൾ ഓപ്ഷൻ XV CVT വണ്ടിയാണിത്.
ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
അതായത് CVT automatic വരും, ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരുന്ന വണ്ടിയാണ് കേട്ടോ. നല്ല നീറ്റാണ്. അതുപോലെ തന്നെ അലോവിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ ഫുൾ ഓപ്ഷൻ.
റീപ്ലേസ് ഇല്ല.
ആ ആ
4 പുത്തൻ ടയറാണ്. വണ്ടി ഇൻഷുറൻസ് ഫുൾ കവർ ഇൻഷുറൻസ് ആണ്.
ആ
അതുപോലെ തന്നെ വണ്ടി ഈ പറഞ്ഞ പോലെ പിന്നെ കമ്പനി സർവീസാണ്.
കിലോമീറ്ററോ? കിലോമീറ്റർ
95,000 കിലോമീറ്റർ വണ്ടി, 95,000 കിലോമീറ്റർ വണ്ടി ഓടി.
95,000 ഓടിയിട്ടുണ്ട് അല്ലേ? അത് 13 14 ആകുമ്പോൾ നോർമലി ഉള്ള ഒരു ഓട്ടം തന്നെയാണ്.
നോർമൽ ഓട്ടോ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു ഒരു വർഷം 10,000 പോലും ഓടിയിട്ടില്ല.
ആ, നോർമൽ ഓട്ടോ ഉള്ളൂ.
ആ
പ്രീമിയം ഒരു കസ്റ്റമറെ കിടന്ന വണ്ടിയാണ്.
അതെ. സിംഗിൾ ഓണറാ?
സിംഗിൾ ഓണറല്ല, ഓണർഷിപ്പ് തേർഡ് വരുന്നത്.
തേർഡ് വരും അല്ലേ? ഓക്കെ, നമുക്ക് പിന്നെ പ്രൈസോ?
ഇതിന് പ്രൈസ് നമുക്ക് 3,40,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം. 3.5 ലക്ഷം രൂപ നമ്മൾ പ്രൈസ് ചെയ്തിരിക്കുന്നത്.
3.40 അല്ലേ? ആ, അത് ആലോചിക്കണം.
3,40,000 രൂപയ്ക്ക് കൊടുക്കാം.
CVT automatic ആണ് അല്ലേ?
CVT automatic ആണ്.
സ്ത്രീകൾക്കൊക്കെ അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കംപ്ലൈൻറ്റ്
CVT വണ്ടികൾ വളരെ ചെറിയ വണ്ടികളിൽ വളരെ കുറവാണ് CVT technology ഉള്ളത്. അതിലൊരു വണ്ടിയാണ് ഈ മൈക്ര.
ആ, അത് മാത്രമല്ല കംപ്ലൈൻറ്റും കുറവാണ്.
കംപ്ലൈൻറ്റ് കുറവാണ്,
ശരി, അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിയാൽ 3.40 നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പൈസ ഇതിൽ കുറച്ചും തരും അല്ലേ?
ചെറിയ രീതിയിൽ ചെയ്തത്.
അടിപൊളി. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ നോക്കി, ഇതൊക്കെ നിങ്ങൾക്ക് 3 റുപ്യേൻ്റെ മേലെ ലോണും കയറും കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് വരുമ്പോഴത്തേക്കും സെലേറിയോ AMT automatic വണ്ടിയാണ്. VXI automatic AMT ആണ്.
Celerio AMT അല്ലേ? ആ,
2022 വണ്ടിയാണ്, 22 വണ്ടിയാണ്.
22. അടിപൊളി.
ഇത്
2022 മോഡലാണ് ഇത്. AMTയിൽ വേരിയൻ്റ് VXI.
Variant VXI.
ആ, മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
ഇത് വളരെ നീറ്റാണ്. ഇത് ബ്രാൻഡ് ന്യൂ വണ്ടികളുടെ അതേ സെയിം പിന്നെ ഷേപ്പിൽ തന്നെ ഇറങ്ങിയ വണ്ടിയാണ്.
ആ, കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ 26,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? അത്യാവശ്യം മൈലേജ് ഒക്കെ ഇല്ലേ ഇത്?
നല്ല മൈലേജാണ്.
ആ ആ കിട്ടും അല്ലേ?
25 കിലോമീറ്റർ കമ്പനി പറയുന്നുണ്ട്. 20-ന് മുകളിൽ 100% കിട്ടും.
മാന്യമായിട്ടൊക്കെ ഓടിച്ചാ.
മാന്യമായിട്ട് ഓടിച്ചാൽ 20-ന് മുകളിൽ കിട്ടും.
അടിപൊളി. റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പാണ്.
ആ,
നല്ല ടയർ, ഫുൾ കവർ ഇൻഷുറൻസ്. അടുത്ത വർഷം ഏപ്രിൽ വരെ ഇൻഷുറൻസ് ഉണ്ട്.
വിലയോ?
വില നമുക്ക് 4,95,000 രൂപയ്ക്ക് കൊടുക്കാം.
4.95 അല്ലേ?
ആ, ഓട്ടോമാറ്റിക് വണ്ടി കൊടുക്കാം.
ഓക്കെ, ഇപ്പോൾ ഈ GST ഒക്കെ കുറഞ്ഞത് കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ചത് അല്ലേ?
GST കുറഞ്ഞുകൊണ്ടാണ് വില കുറച്ചത്. ഞാൻ 5.5 ലക്ഷം രൂപയ്ക്ക് സെയിലിനിട്ടിരുന്ന വണ്ടിയാണ്.
ആ,
GST ശേഷം വന്നാൽ നമുക്ക് പ്രൈസ് കുറച്ചാണ് 4.95.
ഒന്നല്ലെങ്കിൽ 22 അല്ലേ അല്ലേ?
നമുക്ക് പുതിയ വണ്ടി 6.5 7-നടുത്ത് വരുന്ന വില വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് 4.95 ലാസ്റ്റ് കൊടുക്കാം.
ആ അതെ, എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കാം, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഫുൾ ലോൺ കയറൂല്ലേ?
ഓൺ ടേബിളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, ഇത് നിങ്ങൾ നോക്കിക്കോ, ഇത് നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കണ്ട, കയറേണ്ടതാണ്.
ഇതിന് ഫുൾ ഓൺ അടുപ്പിച്ച് കയറേണ്ടതാണ്. അതെ.
അതായത് ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാക്കിയാൽ മതി. അതുപോലെ തന്നെ ഈ സാൻഡ്രോ ആണെങ്കിലോ
ഇത് സാൻഡ്രോ 2021 വണ്ടിയാണ്, 21 വണ്ടിയാണ്.
21 ആണ്. ആ, ഓട്ടോമാറ്റിക്കാ?
ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ
ഓട്ടോമാറ്റിക്കിൽ നമുക്ക് സ്പോർട്സ് എന്ന വേരിയൻറ്റ് വരുന്ന വണ്ടിയാണ്.
ആ, അതായത് ഇതിൻ്റെ വേറൊരു ഗുണം പറഞ്ഞാൽ ഇത് കമ്പനി നിർത്തി അല്ലേ? സാൻഡ്രോ ഇപ്പോൾ ഇറങ്ങുന്നില്ലല്ലോ.
അതെ, ഇത് സാൻഡ്രോ ഇപ്പോൾ ഇറങ്ങുന്നില്ല. പക്ഷേ ഇതിന് നല്ല മൈലേജാണ്. ഇതിനും അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്.
അല്ല, അത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ആ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത പെട്രോൾ വണ്ടി അത്യാവശ്യം മൈലേജ് ഉള്ളൂ.
ഭയങ്കര ഓടിക്കാൻ ഭയങ്കര കംഫർട്ടാണ്. കംപ്ലൈൻ്റ് ഒന്നുമില്ല വണ്ടി.
ഇത് AT വരും അല്ലേ?
ഇത് അല്ല, ഇതും AMT വണ്ടിയാണ്.
AMT തന്നെയാ അല്ലേ?
AMT തന്നെയാണ്.
ആ, അടിപൊളി, മോശമൊന്നുമില്ല. ഇതിപ്പോൾ നമുക്ക് 21 പറഞ്ഞു. കിലോമീറ്റർ എത്രയാ?
ഇത് കിലോമീറ്റർ നമുക്ക് ഇതിനകത്ത് 30,000 കിലോമീറ്റർ വന്നിരിക്കുന്നത്.
30,000. Low kilometer തന്നെ അല്ലേ?
Low kilometer തന്നെ.
എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 4.25 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
4,25,000 രൂപ.
25,000 രൂപ, 21 വണ്ടി.
അതും 21 വണ്ടി അല്ലേ? എന്തെങ്കിലും ഒന്ന് കുറച്ചും കൊടുക്കാം.
എന്തായാലും ചെയ്യാം, അഡ്ജസ്റ്റ് ചെയ്യാം.
ഓൾമോസ്റ്റ് ഫുൾ ലോൺ 4 രൂപേൻ്റെ മേലെ സുഖമായിട്ട് കയറും അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഫുൾ ഓൺ കയറും.
അടിപൊളി. ഇതൊക്കെ വേണമെങ്കിൽ നോക്കിക്കോട്ടെ. ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. Low കിലോമീറ്റർ, ആ ഒരു റീപ്ലേസ് ഇല്ലെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ.
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
പിന്നെ കിലോമീറ്റർ ഒക്കെ ജെന്യുവിൻ ആണ് അല്ലേ?
Genuine kilometre,
അടിപൊളി. ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട. അടുത്ത ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ മൈക്ര മുതൽ ഇങ്ങോട്ട് നിങ്ങൾ നോക്കിക്കോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടികൾ. ചേട്ടാ, എല്ലാവരും വിളിക്കുമ്പോൾ ജസ്റ്റ് ഡീറ്റെയിൽ കംപ്ലീറ്റ് ഒന്ന് അയച്ചു കൊടുക്കണേ.
100% ഡീറ്റെയിൽ ആയി ഫുൾ ഫോട്ടോസ്, വീഡിയോ വേണ്ടവർക്ക് വീഡിയോ, ബാക്കി RC copy, എല്ലാ സാധനങ്ങളും ആവശ്യപ്പെടുന്ന എന്ത് സാധനങ്ങളും അയച്ചു കൊടുക്കും.
ആ, അയച്ചു കൊടുക്കാം. അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് വിളിച്ചു നോക്കിക്കോട്ടോ വേണ്ടവർ. അതുപോലെ തന്നെ ഇവിടെ ഒരു പഴയ ഷേപ്പിലൊരു i20 കിടപ്പുണ്ട്. ഇത് ഡീസലാണോ പെട്രോളാണോ?
ഡീസൽ വണ്ടിയാണ്.
ഡീസലാണ്. മോഡൽ ഏതേട്ടാ?
ഇത് നമുക്ക് 2012 വണ്ടിയാണ്.
12 അല്ലേ? പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലോ.
12 വണ്ടിയാണ്. നല്ല വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
അതെ അതെ അല്ലേ?
2012 സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. ആ, ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യേണ്ടത് വണ്ടിയാണ്.
ഇത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഡീസൽ ആയതുകൊണ്ട് 1.40.
1,40,000 കിലോമീറ്റർ വണ്ടി ഓടി.
അത് ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
1.40 ജെനുവിൻ കിലോമീറ്റർ ആണ്. അതായത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ് ആളാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ആ
ക്ലീൻ ആയിട്ട് വണ്ടി സർവീസ് എല്ലാം ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
അതെ അല്ലേ? ഇതിൽ പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉള്ള വണ്ടികൾ വളരെ കുറവ്.
ആ,
അത് ഒരു വണ്ടിയിൽ മറ്റേ ബോണറ്റ് മാത്രമല്ല, വേറെ വണ്ടികൾക്കൊന്നും റീപ്ലേസ്മെന്റ് ഇല്ല.
ആസ്റ്റയാണോ
ഇത് മാഗ്ന ഓപ്ഷനാണ്.
മാഗ്നയാണ്?
മാഗ്ന ഓപ്ഷൻ, ആ മാഗ്ന ഓപ്ഷൻ വണ്ടിയാണിത്.
അത് അലവിലൊക്കെ ചെയ്താണല്ലേ? അല്ല, അലവിൽ വരില്ലല്ലോ അതിലൊന്നും,
അലോവിയിൽ അഡീഷൻ ചെയ്തിരിക്കുന്നതാണ്.
ചെയ്തിരിക്കുമായിരിക്കും അല്ലേ?
അതെ,
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. AC, power steering, four door window എല്ലാ സാധനവും ഉണ്ടല്ലേ? വണ്ടി പക്കയല്ലേ?
എല്ലാ സാധനവും ഉണ്ട്.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡീസൽ ആയതുകൊണ്ട്?
വണ്ടി ക്ലീൻ വണ്ടി, ഓടിക്കാനൊക്കെ നല്ല കംഫർട്ടായിട്ട് നല്ല സുഖമാണ്.
ആ
പവർ സ്റ്റിയറിംഗ് ഒക്കെ പക്കായിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
ശരി.
ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത വണ്ടിയാണ്. നമുക്ക് ടയർ നല്ല നല്ല ടയറാണ് കിടക്കുന്നതല്ല,
12ആണ്. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ആ, ഒന്ന് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലല്ലേ? അത്രയും വൃത്തിയുണ്ടല്ലേ?
അപ്പോൾ എന്നാൽ വൃത്തിയായിട്ട് കിടക്കുന്നത്.
ആ,
ജസ്റ്റ് വാഷ് ചെയ്താൽ തന്നെ നമുക്ക് വണ്ടി നല്ല ക്ലീൻ ആകും.
നമ്മൾ കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടല്ലേ കൊടുക്കുള്ളൂ?
നമ്മൾ നല്ല അടിപൊളിയായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് നല്ല അത്യാവശ്യം ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടല്ലേ കൊടുക്കുള്ളൂ? ആ, പോളിഷൊക്കെ ചെയ്യണേ ചെയ്താലേ കൊടുക്കൂ. അടിപൊളി. ഇതിപ്പോൾ നമുക്ക് എന്താ വില? 12 വണ്ടി
ഇത് നമുക്ക് 2,40,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
2.40-ന് കൊടുക്കാം അല്ലേ?
അതെ അതെ,
അതും ഡീസലാണ്. i20. എനിക്ക് തോന്നുന്നു ഈ ഒരു ഷേപ്പ് വണ്ടിയോട് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ?
ഒരുപാട് ആൾക്കാരുണ്ട്.
നല്ല വണ്ടി നോക്കി നടക്കുന്നവർ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോ, ഒരു 2 രൂപേൻ്റെ അടുത്ത് കിട്ടണ്ട ലോൺ അല്ലേ?
അതെ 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 അതെ. ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കുറച്ചുകൂടെ സ്ട്രോങ് ആണ് വണ്ടി. ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടി ഇപ്പോൾ ബോഡി വെയിറ്റ് കുറച്ച് കുറവുണ്ട്. ഇതിനൊക്കെ ബോഡി ഹെവി ബോഡിയാണ്.
അതെ
അത് ആക്സിഡൻ്റ് ഒക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അകത്തേക്ക് ഒരു കൊളീഷൻ ഉണ്ടാകത്തില്ല. അതുപോലെ സേഫ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്.
അതെ അതെ. അത് മാത്രമല്ല, വണ്ടി നല്ല റോഡിൽ ഗ്രിപ്പൊക്കെ ഉള്ള നല്ല അടിപൊളി വണ്ടി തന്നെയാണ്.
അതെ അതെ അതെ.
ശരി, അപ്പോൾ എന്തായാലും ഒരു സാൻഡ്രോ നമ്മളോട് ഓട്ടോമാറ്റിക് കാണിച്ചു. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് മാനുവൽ വണ്ടിയാണ്.
ആ
ഫുൾ ഓപ്ഷനാണ്. ആസ്ത എന്ന് പറഞ്ഞ വേരിയൻ്റാണ്.
ആ, മാനുവലിന് Asta.
Asta touch screen, reverse camera എല്ലാം ഇൻബിൽറ്റ് ആയിട്ട് വരുന്ന വണ്ടിയാണ്.
okay. ആ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ, മോശമൊന്നുമില്ല കേട്ടോ. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. ഒരു സിൽവർ കളറാണ്, മാനുവലാണ്.
അതെ.
ഇത് കിലോമീറ്ററോ?
ഇത് 30,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
മറ്റേ മോഡലോ?
മോഡൽ 2019.
2019.
2019 വണ്ടിയാണ്.
ആ ആ, 19 എന്ന് പറയുമ്പോൾ ഈ ഒരു വേരിയൻറ്റിലെ ഫസ്റ്റ് വണ്ടി അല്ലേ?
30,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇത് 16 17 മുതൽ ഇറങ്ങുന്നുണ്ട് അല്ലേ?
ഇല്ല, ഇത് 18-ല് ലാസ്റ്റ് ആയപ്പോൾ വണ്ടി ഇറങ്ങുന്നത്.
ഇറങ്ങുന്നത് അല്ലേ? അപ്പോൾ ഓൾമോസ്റ്റ് പുതിയ വണ്ടി തന്നെ അല്ലേ?
അതെ അതെ, പുതിയ വണ്ടിയാണ്. അതെ
30,000 ഓടിയിട്ടുള്ളൂ. അതായത് ഇത് വേറൊരു കാര്യം കേട്ടോ. അതായത് 31/12/2019 ഡെലിവറി കേട്ടോ. അതായത് 20 വണ്ടി തന്നെ അല്ലേ?
അതെ തന്നെ അതെ തന്നെ അതെ അതെ.
ഒരു ദിവസം കൂടി മാറി 20 തന്നെ. ഓക്കെ, മോശമൊന്നുമില്ല, നല്ല ക്ലീൻ വണ്ടി. കിലോമീറ്റർ ഒക്കെ ജെന്യൂൻ പക്ക.
കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ 30,000 കിലോമീറ്റർ ജെനുവിൻ ആണ്.
ആ, കറക്റ്റ് ഹിസ്റ്ററിയും കൊടുക്കാം.
കറക്റ്റ് ഹിസ്റ്ററി, ഫസ്റ്റ് സിംഗിൾ ഓണറാണ് വണ്ടി.
ആ, വിലയോ?
വില നമുക്ക് 3,75,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
3.75.
3.75, വേറെ പേര് മാറി വണ്ടി കൊടുക്കാം.
മോശമില്ലാത്ത പ്രൈസാ അല്ലേ? അടിപൊളി. 3,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2019 ലാസ്റ്റ് ഓൾമോസ്റ്റ് 20 വണ്ടി തന്നെ, അതും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ അതെ, 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏറ്റവും ടോപ്പ് ഉണ്ട്. വെറും 30,000 ഓടിയിട്ടുള്ളൂ. ഒരു രൂപ പോലും മുടക്കണ്ട. അതാണ്.
ഇതിനകത്ത് സിംഗിൾ പൈസ മുടക്കേണ്ട ആവശ്യമില്ല.
ആ, അത് മാത്രമല്ല ലോണും ഫുൾ ലോൺ കയറില്ലേ?
എല്ലാം ക്ലീൻ ചെയ്തിട്ടിരിക്കുന്ന വണ്ടി. അതായത് പെയിൻറ്റിങ്, ചെറിയ ടച്ച് ആൻഡ് പോളിഷ് എല്ലാം ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്.
ഫുൾ ലോണും കയറില്ലേ?
ഫുൾ ഓൺ കയറും, ഫുൾ ഓൺ.
ഫുൾ ലോണും കയറും അല്ലേ? അതാണ് മെയിൻ ഗുണം. പൈസ ഒന്നും മുടക്കാണ്ട് പ്രൊഫൈൽ പക്കയാണെങ്കിൽ വന്നാൽ എടുത്തുകൊണ്ട് പോകാം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അതുപോലെ തന്നെ ഇതാണെങ്കിലോ i10.
ഇത് ഒരു ബഡ്ജറ്റ് വണ്ടിയാണ്. ഇതും ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ, മോഡലോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലാത്ത വണ്ടിയാണ്.
ആ ആ, 11 അല്ലേ?
2011 ഓഗസ്റ്റ് വണ്ടിയാണ്.
നമ്മുടെ കാപ്പ എഞ്ചിൻ വരുന്ന വണ്ടിയാട്ടോ.
11 ഓഗസ്റ്റ്. കാപ്പ എഞ്ചിൻ, കാപ്പ 2 എഞ്ചിൻ വരുന്ന വണ്ടിയാണ്.
ആ, വേരിയൻ്റ് ഏതായിരുന്നു?
ഇത് മാഗ്നയാണ്.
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 അതും ഈ പറഞ്ഞ AC power steering four door window സെൻട്രലൊക്കെ എല്ലാം വരും അല്ലേ?
എല്ലാം വരും. 4 AC, power steering, 4 door power window, പിന്നെ മിറർ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ മിററാണ് വരുന്നത്.
ആ, അതെ അതെ, ശരി
മിറർ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. അതുപോലെ സ്റ്റീരിയോ സിസ്റ്റം അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ശരി. ഇതിപ്പോൾ കിലോമീറ്ററോ?
ഇത് 2011 സെക്കൻഡ് ഓണർ, 1 ലക്ഷം കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ
ആ, 1 ലക്ഷം കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കും അല്ലേ? ഓക്കെ, പെട്രോൾ വണ്ടിയാണ്. ഒരു 13 14 മാക്സിമം മൈലേജ് കിട്ടുള്ളൂ, അത്രയൊക്കെ ഓടാൻ സാധ്യതയുള്ളൂ അല്ലേ?
മൈലേജ് ഉണ്ടാവുള്ളൂ. അതെ അതെ അതെ.
ഓക്കെ, മോശമൊന്നുമില്ല. ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 1,35,000 രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്.
1.35-ന്.
1.35, 1.50 ഇട്ടിരുന്ന വണ്ടിയാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു സ്പെഷ്യൽ പ്രൈസ് ആയിട്ട് കൊടുക്കുകയാണ് 1.35-ന്.
ആ, അൾട്ടോൻ്റെ പൈസക്ക്.
ആ, ഈ പറഞ്ഞ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്ന ആൾക്കാർക്ക് 1.35-ന് നമ്മൾ വണ്ടി കൊടുക്കും.
ആ, എന്തെങ്കിലും ഒന്ന് കുറയോ?
ചെറിയ രീതിയിൽ ചാർജസ്.
ചെയ്ത് കൊടുക്കാം അല്ലേ? അതായത് ഒരു അൾട്ടോൻ്റെ പൈസക്ക് നിൽക്കുന്ന അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ഹ്യുണ്ടായിൻ്റെ വണ്ടി കൊണ്ടുപോകാം. അടുത്തത് ഒരു ഹ്യുണ്ടായിൻ്റെ i10 ആണ്. i10 ഏതാ മോഡൽ?
ഇത് 2019
19, അതായത് ഫുൾ ഓപ്ഷൻ ആണല്ലോ അല്ലേ?
Full option manual Asta variant ആണ്.
ആ, Asta, അതായത് അലോയ് വീൽ വരും, കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് വരും, എല്ലാ സാധനം വരും.
ആസ്ത വേരിയന്റ്.
19 മോഡല്. കിലോമീറ്ററോ?
കിലോമീറ്റർ 62,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
62 ഓടിയിട്ടുള്ളൂ.
അതെ,
വണ്ടി പക്കയാണല്ലോ അല്ലേ?
പക്കാ വണ്ടി,
i10 ഒന്നും പിന്നെ പെട്രോളിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത വണ്ടിയാണ്.
അതെ.
അതുപോലെ സർവീസ് കറക്റ്റായിട്ട് ചെയ്തിരിക്കുന്ന വണ്ടിയാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പ്, 62,000 കിലോമീറ്റർ, പുതിയ ഇൻഷുറൻസ്, ഫുൾ കവർ ഇൻഷുറൻസ് കൊടുക്കും.
ആ ശരി, വിലയോ?
ഇതിന് നമുക്ക് 4,75,000 രൂപ. ഫുൾ ലോണാണ്.
4.75 അല്ലേ?
4.75, ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് കൊടുക്കുക.
കുറേ ഉണ്ടാവുമല്ലോ അല്ലേ എന്തെങ്കിലും? ഓക്കെ, 4,75,000 രൂപ ആസ്കിംഗ് ആണ്, നെഗോഷ്യബിൾ ആണ്.
ഫുൾ ലോൺ ചെയ്യാവുന്ന വണ്ടിയാണ്.
ഫുൾ ലോണും ചെയ്യാം അല്ലേ? ഒരു പോലും മുടക്കണ്ട.
ഒരു രൂപ മുടക്കണം.
അടിപൊളി. അതുപോലെ തന്നെ സെയിം സാധനം ഒരെണ്ണം ഉണ്ടല്ലോ.
ഇത് നമുക്ക് 2019 തന്നെ. ഇത് മാഗ്നയാണ്.
ആ, മാഗ്നയാണ്, 19.
മാഗ്ന എന്ന് പറഞ്ഞ വേരിയൻ്റാണ് വരുന്നത്. അതെ, ഇത് സിംഗിൾ ഓണർഷിപ്പിൽ 50,000 കിലോമീറ്റർ വണ്ടി ഓടിയുള്ളൂ.
ആ ആ, 50 കോടിയുള്ളൂ.
50 ഓടിയുള്ളൂ.
സെയിം പെട്രോളാണ്, പറഞ്ഞ കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ അല്ലേ?
സെയിം പെട്രോൾ. അതെ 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 അതെ.
റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ഈ രണ്ട് വണ്ടിയിലും റീപ്ലേസ്മെൻ്റ് ഇല്ല.
അടിപൊളി. ശരി, നല്ല ഒരു വൈറ്റും ഉണ്ട് റെഡും ഉണ്ട് കേട്ടോ.
അതെ.
ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 4,30,000 രൂപയ്ക്ക് കൊടുക്കാം.
4.30-ന് 19 മാഗ്ന അല്ലേ?
19 19.
പക്ഷേ ഇതിനകത്ത് അലോവിയിലും ബട്ടൺ ഷാർട്ടും ഇല്ല എന്നുള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട് അല്ലേ?
ബാക്കിയെല്ലാം ഉണ്ട്.
ഓക്കെ, വണ്ടി ആ എന്തെങ്കിലുമൊക്കെ കുറച്ചും കൊടുക്കാം, ഫുൾ ലോണും കൊടുക്കാം.
കിലോമീറ്റർ Low kilometer ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. അതെ.
അടിപൊളി. അതെന്തായാലും മോശമൊന്നുമില്ല. ഇപ്പോൾ കാണിച്ച വണ്ടികളെല്ലാം അത്യാവശ്യം നല്ല നീറ്റാണ്. അടുത്താണ് മെയിൻ സാധനം ഇന്നോവയാണ്. ഇന്നോവ ഏതാ മോഡൽ?
ഇനി നമുക്ക് 4 ഇന്നോവകൾ കിടപ്പുണ്ട്.
ആ,
അതിൽ ഫസ്റ്റ് വണ്ണോ 2016 വണ്ടിയാണ്.
16 G4.
16 G4 ആണ്.
G4 manual വരുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് റീ ആണോ?
ഇത് ഈ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള 4 വണ്ടികളും റീ വണ്ടികളാണ്.
റീ വണ്ടിയാണ്.
ആ, ഇത് നമുക്ക് റീസെൻ്റ് ആയിട്ട് റീ ചെയ്ത വണ്ടിയാണ്.
ആ, KL 35-ലേക്ക് പേപ്പർ ആയ വണ്ടിയാണ് കേട്ടോ.
അതെ അതെ അതെ.
വണ്ടി നല്ല നീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല നീറ്റാണ്. ഇത് കിലോമീറ്ററോ?
ഒരു പീസ് പോലും റീപ്ലേസ്മെൻ്റ് ഇല്ല.
ശരി
ഇത് നമുക്ക് 1,17,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ചേട്ടാ, ഇത് 16 വണ്ടി ജെനുവിൻ ആണോ?
ജെനുവിൻ കിലോമീറ്റർ ആണ്.
ആ, ഹിസ്റ്ററി ഉണ്ട്.
എല്ലാ നമ്മുടെ കയ്യിൽ കിടക്കുന്ന വണ്ടികളൊക്കെ റീ വണ്ടികളാണെങ്കിലും ജെനുവിൻ കിലോമീറ്റർ വണ്ടികളാണ് എല്ലാം.
ആ, 1.17 എന്നൊക്കെ പറയുമ്പോൾ വളരെ Low kilometer അല്ലേ?
Low kilometer ആണ്. വണ്ടികൾ കിട്ടാൻ കുറവാണ് ഇപ്പോൾ.
ശരി, അടിപൊളി. അത് മാത്രമല്ല വണ്ടിയുടെ ക്വാളിറ്റി കണ്ടാൽ തന്നെ അറിയാം. ഇതിപ്പോൾ 17ആന്ന് പറഞ്ഞല്ലോ, അല്ല 16ആന്ന് പറഞ്ഞല്ലോ.
ആ അതെ.
വിലയും കൂടി പറ, കേൾക്കട്ടെ.
ഇത് നമുക്ക് 9,50,000 രൂപയ്ക്ക് കൊടുക്കാം.
9.5 കുറയോ?
ആ, ഓൺ ടേബിൾ നമുക്ക് കുറയ്ക്കാം.
കുറയ്ക്കാം.
അതെ
അടിപൊളി. 9.5 ലക്ഷം രൂപ ആസ്കിങ് മാത്രമാണ്. പക്ഷേ ഇത് നിങ്ങൾക്ക് മുതലാട്ടോ, ആർക്കെങ്കിലും വേണം നോക്കി ഉപയോഗിക്കാൻ അടിപൊളി കണ്ടീഷനുള്ള വണ്ടിയാണ് അല്ലേ?
അതെ.
അത് വണ്ടി പക്കയല്ലേ, ഒരു കംപ്ലൈൻറ്റും ഇല്ലല്ലോ.
ഒരു കംപ്ലൈൻറ്റും ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത വണ്ടിയാണ്.
ആ, അടിപൊളി. അത് മോശമൊന്നുമില്ല, നിങ്ങൾ നോക്കി. അതുപോലെ തന്നെ ഈ കിടക്കുന്ന സിൽക്കി ഗോൾഡോ?
ക്ലീൻ വണ്ടി. ഇത് ഇന്നോവ ഫുൾ ഓപ്ഷൻ വി ആണ്.
വി ആണ്.
വി ആണ്.
ആ, അടിപൊളി. വി ഓപ്ഷൻ മോഡലാണ്. വേരിയൻ്റ് മോഡൽ ഏതാ?
ഇത് വരുമ്പോഴത്തേക്ക് 2014 മോഡലാണ്.
14 വി അല്ലേ?
14 മോഡലാണ്.
കിലോമീറ്ററോ?
ഇത് 1,24,000 കിലോമീറ്ററാണ്.
ശരിക്കും.
UP രജിസ്ട്രേഷനിൽ വണ്ടിയായിരുന്നു.
ആ, അടിപൊളി.
ഇപ്പോൾ കേരള കോട്ടയം ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ജസ്റ്റ് റീസെൻ്റ് ആയിട്ട് രജിസ്ട്രേഷൻ മാറ്റിയുള്ളൂ.
ആ, 1 ലക്ഷത്തി
1,24,000 കമ്പനി സർവീസ് വണ്ടി. സർവീസ് ഹിസ്റ്ററി പക്ക സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
അതെ അല്ലേ?
അതെ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ തന്നെയാ? ആ
അവിടെ സിംഗിൾ ഓണർ. ഇപ്പം അവിടെ വന്നപ്പോഴത്തേക്കും നമ്മൾ റീച്ച് ചെയ്ത് സെക്കൻഡ് ഓണർ, Kottayam രജിസ്ട്രേഷൻ.
ആ സെക്കൻഡ് owner. അത് നോക്കണ്ടേ, ഫ്രീ ആവുമ്പോൾ എന്തായാലും ആവുമല്ലോ.
അതെ, തീർച്ചയായിട്ടും
ഇത് പിന്നെ കിലോമീറ്റർ പക്കയാണല്ലോ അല്ലേ?
100% പക്ക.
ആ, അതാണ് എനിക്കൊരു സംശയമുള്ളൂ. പക്കയാണ്.
അത് ഇതിൽ നമുക്ക് എല്ലാ വണ്ടിയും വരും, ഓരോ വണ്ടി വരുമ്പോൾ നമുക്ക് അതിൻ്റെ വ്യത്യാസം വരുന്നു.
ആ,
ഇത് ഈ പറഞ്ഞ രണ്ട് വണ്ടിയും കിലോമീറ്റർ സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി എടുത്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ, ഹിസ്റ്ററി കൊടുക്കാം.
ഹിസ്റ്ററി എടുത്ത് കൊടുക്കാമല്ലോ അല്ലേ? അടിപൊളി. ഇതിപ്പോൾ നമുക്ക് എന്തുകൊണ്ട് വിലയുണ്ട്? 14
ഇത് നമുക്ക് 9,30,000 രൂപ.
14 9 ലക്ഷത്തി 30 കുറച്ച് കൂടുതലല്ലേ?
കൂടുതലാണോ എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ക്വാളിറ്റി അതുപോലെയാണ്, ഹൈ ക്വാളിറ്റിയാണ്, വി ആണ്.
ആ, മാത്രമല്ല വിയും കൂടി ആണല്ലോ അല്ലേ? കുറയൂലേ?
ഇതിനകത്ത് ഇൻബിൽറ്റ് ആയിട്ട് വന്ന ഒരു സാധനം നിലവിൽ വർക്കിംഗ് അല്ലാത്തതില്ല, എല്ലാം വർക്കിംഗ് കണ്ടീഷനുള്ള വണ്ടിയാണ്.
ആ ആ അതെ അല്ലേ?
ഈവൻ സ്റ്റീരിയോ സിസ്റ്റം ഒക്കെ ഹൈ, എന്നാ പറയുക, നമ്മൾ സാധാരണ ഇവിടെ വരുന്ന വണ്ടികളുടെ സ്റ്റീരിയോ സിസ്റ്റം ഒക്കെ കംപ്ലൈൻ്റ് ആയിട്ട് മാറി ഒക്കെ വരുന്നത്.
ആ
ഇതിൻ്റെ സ്റ്റീരിയോ സിസ്റ്റം ഇൻബിൽറ്റ് ആയിട്ട് വരുന്ന ടച്ച് സ്ക്രീൻ, റിവേഴ്സ് ക്യാമറ എല്ലാം പക്കയായിട്ട് വർക്ക് ചെയ്യുന്ന.
ശരി, ഞാൻ ഇന്ത്യയിലൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ, മറക്കല്ലേ.
അതെ, ഈ വണ്ടി ഓടിച്ചാൽ 9.5 9.30 പറഞ്ഞാൽ ആ ഒരു പൈസ ബാർഗെയിൻ ചെയ്ത വണ്ടി എടുക്കും.
ആ ശരി, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, വണ്ടിയുടെ ക്വാളിറ്റി വന്ന് നോക്കുക, എന്നിട്ട് മാത്രം എടുക്കുക, നല്ലോണം ചെക്ക് ചെയ്യുക അല്ലേ?
അതുപോലത്തെ വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടി. നമുക്ക് ഓൺ ടേബിൾ എന്തായാലും ചെയ്യാം.
അതെ, ഇപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിൽ ഡെലിവറി ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
എവിടെ വേണം, കേരളത്തിൽ എവിടെ വേണം ഡെലിവറി ചെയ്യാം.
അടിപൊളി. അപ്പോൾ എന്തായാലും 9:30-ന് നിങ്ങൾക്ക് 14 വി എടുക്കാം. അതുപോലെ തന്നെ 9:30-ക്ക് നിങ്ങൾക്ക് 16 G4 എടുക്കാം അല്ലേ?
16 G.
അതുപോലെ തന്നെ എന്താ ഒരു ഗ്രേ കളർ ഉണ്ടല്ലോ, ഇതാ മോഡൽ
ഇത് 2014 15 രജിസ്ട്രേഷൻ, 15 രജിസ്ട്രേഷൻ, V ആണ്, വി ആണ്, 8 സീറ്റ് വണ്ടിയാണ്.
14 15. ആ, ഇത് G4 വി ആണ്. അടിപൊളി. 8 സീറ്റാ അല്ലേ?
അതെ, ഇത് ടാക്സി അല്ല, പക്ക പ്രൈവറ്റ് വണ്ടിയായിരുന്നു.
ടാക്സി ആയിരുന്നു ഇതല്ലല്ലോ? ആ, അവിടെ പ്രൈവറ്റ് തന്നെയാണ്.
പക്ക പ്രൈവറ്റ് വണ്ടിയായിരുന്നു, പേപ്പറായിട്ടുള്ള വണ്ടിയാണ്.
ശരി, ഇപ്പോൾ KL 33 paper ആയ വണ്ടിയാണ്. നല്ല നീറ്റാട്ടോ ഈ ഗ്രേ കളർ. ഇത് ഞാൻ കാണിച്ചു കേട്ടെ, ഇതൊക്കെ നിങ്ങൾ ഒന്ന് ടച്ചപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ടാവൂലേ?
ആ, ഇതിനകത്തൊരു ചെറിയ പെയിൻറ്റിങ് വർക്കും പോളിഷിംഗ് വർക്കും എല്ലാം കഴിഞ്ഞ വണ്ടിയാണ്.
എന്തെങ്കിലും മാറിയിട്ടുണ്ടോ?
നമുക്ക് ഒന്നും മാറിയിട്ടില്ല, മാറാനൊന്നുമില്ല. പക്ഷേ പെയിൻറ്റിങ് വർക്ക് പോളിഷിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ, അപ്പോൾ എന്തായാലും 14 മോഡൽ 15 വി എന്താ ചേട്ടാ വില?
ഇത് നമുക്ക് 9 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
9 ലക്ഷം രൂപ അല്ലേ?
ഇതിൽ നമുക്ക് സർവീസ് ഹിസ്റ്ററി 2017 വരെ ഉള്ളൂ, സർവീസ് ഹിസ്റ്ററി ഉള്ളൂ.
14 15 വണ്ടി. ആ ശരി, പ്രോപ്പർ ഹിസ്റ്ററി ഇല്ലാന്ന് തന്നെ പറയാം.
30,000 കിലോമീറ്റർ വരെ സർവീസ് ഹിസ്റ്ററി ഉള്ളൂ.
എത്ര എത്ര?
30,000 കിലോമീറ്റർ സർവീസ് ഹിസ്റ്ററി ഉള്ളൂ.
ആ, ഇതിപ്പോൾ എത്ര ഓടിയുണ്ട് മൊത്തത്തിൽ?
ഇത് 1,19,000 കിലോമീറ്റർ, 19,000.
1.19 ഓടി അല്ലേ?
ബാക്കി നമുക്ക് വണ്ടിയുടെ ക്വാളിറ്റി വെച്ചിട്ട് ജെനുവിൻ ആണെന്നാണ് നമുക്കുള്ള നമ്മുടെ ഒരു
ആ അല്ല, അപ്പോൾ നമുക്ക് ഒരിക്കലും 1 കിലോമീറ്റർ ജെന്യൂനാന്ന് പറയണ്ട.
നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പക്ഷേ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ജെനുവിൻ കിലോ വണ്ടിയുടെ ക്വാളിറ്റി വെച്ചിട്ട് ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും.
ആ ആ
പക്ഷേ അത് വരുന്ന ചെക്ക് കിട്ടും.
അത് വരുന്നവർ ചെക്ക് ചെയ്തോട്ടെ,
പക്ഷേ 30,000 വരെ സർവീസ് ഉള്ളൂ. അത് നമ്മൾ പിന്നെ എൻ്റെ ബോണറ്റ് മാറിയിട്ടുണ്ട്.
സർവീസ് ഉള്ളൂ അല്ലേ? പക്ഷെ ബോണറ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ ബോണറ്റ് മാറി കറക്റ്റ് ഹിസ്റ്ററി ഇല്ല.
അതെ, നമുക്ക് 9, 8.75 ലക്ഷം വരെ ലാസ്റ്റ് കൊടുക്കാം.
9 ലക്ഷം രൂപ കൊടുക്കാം അല്ലേ?
ആ, 70 ചെറിയ ചെറിയ അഡ്ജസ്റ്റ് എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
8,75,000 രൂപ. അതെന്തെങ്കിലുമൊക്കെ കുറയാണ്ടെങ്കിൽ കുറച്ച് കൊടുക്കൂല നിങ്ങൾ? ഓൺ ടേബിൾ ആകുമ്പോൾ ചെയ്ത് കൊടുക്കാം. ഓക്കെ, 8.75 ലക്ഷം രൂപയാണ് ആസ്കിങ്. അത് നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ വരിക, വന്നിട്ട് വണ്ടിയും ചെക്ക് ചെയ്യുക, ക്വാളിറ്റി നോക്കിയിട്ട് മാത്രം എടുക്കുക അല്ലേ?
അതെ,
അതുപോലെ തന്നെ ഒരെണ്ണം കൂടി കാണിച്ചു തരാം. ഇതേതാ മോഡൽ?
ഇത് 2013, ഇതും Re registered ആണ്, 2013.
13 ആണ്.
പക്ഷേ ഇത് 2020 അടുപ്പിച്ച് കേരളത്തിൽ വന്ന വണ്ടിയാണ്.
ഓക്കെ. ആ, കിലോമീറ്ററോ
അപ്പം ഇത് നമുക്ക് 1,97,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെനുവിൻ കിലോമീറ്ററാണ്. പക്ഷേ ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് 1 ഇയറിൽ, അതായത് 2024 6-ാം മാസം മുതൽ 6 മന്ത് മുതൽ 25 6 മന്ത് വരെ സർവീസ് ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ വിത്ത് ബില്ലിലാണ് കിടക്കുന്നത്.
ആ ആ ആ ഓ
ഇതിൻ്റെ ഒരു 1 ലക്ഷം രൂപ അടുപ്പിച്ചുള്ള മെയിൻ്റനൻസ് വർക്ക് നടന്നുള്ളത്.
ആ, ക്ലൈം അല്ലല്ലോ?
അതായത് ടൈമിംഗ് എന്തോ ക്ലെയിം ഒന്നുമല്ല, അതായത് മെക്കാനിക്കൽ വർക്കാണ്.
ക്ലൈം അല്ലല്ലോ? ആ, മെക്കാനിക്കൽ വർക്ക്. ശരി.
Timing belt, clutch, steering column, brake booster, അങ്ങനെ വേണ്ട അതിനുമായിട്ട് അറ്റാച്ച് ചെയ്ത കുറേ ബാക്കിയുള്ള ഭാഗങ്ങൾ രണ്ട് പുത്തൻ ഫ്രണ്ടിലെ രണ്ട് ടയർ പുത്തൻ ടയർ മാറിയിരിക്കുന്നതാണ്.
ആ ആ ബേസിക്കലി വേണ്ട എല്ലാം മാറിയിട്ടുണ്ട്. ആ, അത് റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
ഒന്ന് റീപ്ലേസ് ബാക്കിലെ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്, വേറെ റീപ്ലേസ്മെന്റ് ഒന്നും.
ശരി. അതായത് 2013 മോഡലാണ് റിയായ വണ്ടി.
അതെ, 7.10-ന് കൊടുക്കാം.
വിലയോ? 7,10,000 രൂപ.
7, 7 എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അതൊക്കെ കുറയൂലേ ചേട്ടാ? ചെയ്ത് കൊടുക്കാം അല്ലേ? 7.10-ന് നിങ്ങൾക്ക് 2013 വണ്ടി, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. നിങ്ങൾ വരിക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാക്സിമം ചെക്ക് ചെയ്തിട്ടെടുക്കുക അല്ലേ?
അതെ
നോക്കിക്കോളാം, മാക്സിമം നോക്കിയിട്ട് എടുത്താൽ മതി.
അതെ.
നമ്മുടെ വണ്ടിയുടെ കാര്യത്തിൽ നമുക്ക് ഉറപ്പല്ലേ?
ഇതിപ്പോൾ നമ്മൾ കോട്ടയത്ത് ഉഴവൂർ എന്ന് പറഞ്ഞ RTOയിൽ ഇപ്പോൾ നിലവിൽ കിടക്കുന്ന വണ്ടിയാണ്.
ആ ആ അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ പേപ്പറാക്കേണ്ട ചൊറയൊന്നുമില്ല. വരിക, എടുക്കുക, ഓടിക്കുക, പോവുക അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടിപൊളി. അതുപോലെ തന്നെ നല്ലൊരു,
പേപ്പറാക്കുന്ന വേറെ ഒരു നമ്മളതെല്ലാം ചെയ്ത് കൊടുക്കുന്ന റേറ്റാണ്, പേപ്പറാക്കി കൊടുക്കുന്ന റേറ്റാണ്.
അതെ ശരി. ഈ ബ്രസ് ഡീസലാണോ?
ബ്രസ ഡീസലാണ്, ZDI ആണ്, ZDI ആണ്.
അടിപൊളി, ഡീസലാണ്. ZDI അതെ, ZDI മോഡലാണ് കേട്ടോ. അതായത് ബട്ടൺ സ്റ്റാർട്ട് ഒഴികെ ബാക്കിയെല്ലാം വരും.
അതെ അതെ,
ZDI plus അല്ല, ZDI ആണ്. പക്ഷേ അലോവിയിലും പ്രൊജക്ടറും എല്ലാം ഉണ്ട് കേട്ടോ.
ZDI. അതെ അതെ.
ഇത് മോഡലോ?
2019 മോഡലാണ്.
19 മോഡലാണ്.
അതെ.
കിലോമീറ്ററോ?
ഇത് വെറും 40,000 കിലോമീറ്റർ ഡീസൽ വണ്ടി. 40,000 കിലോമീറ്റർ വണ്ടികൾ കിട്ടാനായിട്ടില്ല, വളരെ കുറവാണ്.
ശേ, 40,000 കിലോമീറ്ററോ? വളരെ വളരെ റെയറാണ്.
വെറും
40,000 കിലോമീറ്റർ ഓടിയ ബ്രസ, അതും ഫുൾ ഓപ്ഷൻ്റെ അടുത്ത് നിൽക്കുന്ന വണ്ടി.
40,000 കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ആ, എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഇത് ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ, നീറ്റും അല്ലേ?
ഹൈ ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
കാണുമ്പോൾ തന്നെ ഞാൻ ചുമ്മാ ചോദിച്ചെന്നുള്ളൂ.
അതെ,
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്.
ഫുൾ കവർ ഇൻഷുറൻസ് എല്ലാ കാര്യങ്ങളും ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
പിന്നെ കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ? ശരി, എന്താ ചേട്ടാ വില?
ഇത് നമുക്ക് 8,30,000 രൂപയ്ക്ക് കൊടുക്കാം.
8.30.
8.30.
അത് 19 മോഡൽ, എത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
ZDI ആണ്.
അതെ, എന്തെങ്കിലും കുറയൂലേ?
ആ, ചെറിയ രീതിയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് കൊടുക്കും.
ശരി, ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഇന്നോവയ്ക്കൊക്കെ നിങ്ങൾ ഏകദേശം ഒരു 50 രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം കേട്ടോ, പ്രൊഫൈൽ പക്കയാണെങ്കിൽ അല്ലേ?
അതെ അതെ,
ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 8 ലക്ഷമൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
ഇത് 7.5 മേളിൽ എന്തായാലും കയറും.
ആ
നമ്മൾ ഇവിടെ കിടക്കുന്ന ഈ കിടക്കുന്ന എല്ലാ വണ്ടികൾക്കും നമുക്ക് ലോൺ ചെയ്യാമെന്ന് പറഞ്ഞല്ലോ.
ആ
ഇത് നമുക്ക് ഇവിടെ ചെയ്തു തരുന്നത് നമ്മൾ ഈസി ഫിൻകോപ്പ് എന്ന് പറഞ്ഞ ഫിനാൻസ് കമ്പനിയാണ് നമ്മളിവിടെ loan Easy fin ക്യാപ്പാണ് ചെയ്യുന്നത്.
ആ easy fin cap. ആ, അടിപൊളി. അത് അവരുടെ ഒരു വീഡിയോ ഞാൻ അതിന് മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ആ
നമ്മൾ ഈ വണ്ടികളിൽ ഇപ്പം നിങ്ങളിവിടെ വന്ന് വണ്ടി കണ്ടു, വണ്ടി ഇഷ്ടപ്പെട്ടു, വണ്ടി ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് വണ്ടി വിലയെല്ലാം ഓക്കെ ആയി.
ആ ആ ആ
അത് നമുക്ക് ഫിനാൻസ് വേണം. അപ്പോൾ ഫിനാൻസ് വേണമെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ഇവിടെ നിൽക്കുന്ന സമയം തന്നെ 2 മണിക്കൂറിനുള്ളിൽ നമുക്ക് നിങ്ങൾക്ക് ഫിനാൻസ് പാസ്സാവുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഫിനാൻസിൽ എത്ര വരെ കയറും എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് 2 മണിക്കൂർ കൊണ്ട് അറിയാൻ പറ്റും.
ആ ആ ആ 2 മണിക്കൂർ കൊണ്ട് അറിയാം. ശരി, ഇപ്പം അതുപോലെ തന്നെ ഇപ്പോൾ ഫണ്ടിങ് ഒക്കെ ആണെങ്കിൽ മാക്സിമം കിട്ടുമോ?
ആ, ഫണ്ടിങ് ആണ് നമുക്ക് 24 അവേഴ്സ് വരെ ഈ ചെയ്യാൻ പറ്റുന്ന ഫണ്ടിങ് ചെയ്യുന്ന കമ്പനി, ഫിനാൻസ് കമ്പനി നമുക്ക് ചെയ്തു തരാം.
ആ,
ഇനി മാക്സിമം പോയാലൊരു 3 days, maximum 3 days.
അതെ, Maximum 3 days ഒന്നും വേണ്ട. ഇപ്പോൾ പണ്ടേ പഴയ പോലെ ഒന്നും അല്ലല്ലോ, കാലം മാറിയില്ല, ഫുൾ ഓൺലൈനൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി നടക്കും അല്ലേ?
3 days വേണ്ട. അതെ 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 അതെ
ഓക്കെ, അപ്പം എന്തായാലും ഇതൊക്കെ നിങ്ങൾക്ക് വേണമെന്ന് നോക്കാം. അതായത് നിങ്ങൾക്ക് പ്രൊഫൈൽ മെയിൻ സംഭവം പ്രൊഫൈലാണ് അല്ലേ?
അതെ
അതായത് ബാങ്കുകാർ നോക്കുമ്പോൾ ഉടായി പോകാൻ തോന്നാത്തൊരു പ്രൊഫൈൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാക്സിമം ഫുൾ ഫണ്ടിങ് അത് നിങ്ങൾക്ക്.
അതെ അതെ. ഇവിടെ കിടക്കുന്ന എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് കിട്ടും.
ആ
പക്ഷേ എടുക്കുന്ന ആളുടെ പ്രൊഫൈൽ പക്കയാണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് മാക്സിമം ഫണ്ടിങ് ആണ്.
ആ അത് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഫിനാൻഷ്യൽ നമ്പറും കൂടി വെച്ചേക്കാം. ഇനി വേണമെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നവർ കോൺടാക്ട് ചെയ്തോട്ടെ അല്ലേ?
ആയിക്കോട്ടെ, എവിടെ നിന്നാണ്, കേരളത്തിൽ എവിടെ വേണമെങ്കിൽ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
കേരളത്തിൽ എവിടെ നിന്ന് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അടിപൊളി. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഇത് കിടക്കണ്ടല്ലോ, നമ്മുടെ എസ്ക്രോസ്.
ഇത് എസ് ക്രോസ് സീറ്റ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ആ, സീറ്റയാണ്.
സീറ്റ
അതായത് ഏറ്റവും ഫുള്ള് തൊട്ട് താഴെ ഒരു മാരുതിക്ക് അബദ്ധം പറ്റിയൊരു വണ്ടി എന്നേ ഞാൻ പറയുള്ളൂ, കാരണം അത്രയും ക്വാളിറ്റി ഉള്ള അല്ലേ?
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അതെ. ഇത്
4 ബ്രാൻഡ് ന്യൂ ടയറാണ്, 4 ബ്രാൻഡ് ന്യൂ ടയർ.
ആ മോഡൽ ഏതാ?
2018 വണ്ടിയാണ്.
18 ആണ്. 4 പുത്തൻ ടയർ, 18 single owner.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. Single ownership,
അതായത് സീറ്റയിൽ ഹൈബ്രിഡ് ഡീസലാ അല്ലേ?
ഹൈബ്രിഡ് ഡീസലാണ് വരുന്നത്.
ആ, ഇത് പിന്നെ കിലോമീറ്ററോ?
ഇത് 1,25,000 കിലോമീറ്റർ കമ്പനി സർവീസ്, പക്കാ സർവീസ്.
സർവീസ് ഉണ്ട് അല്ലേ? 1.20 ഒരിക്കലും കൂടുതലൊന്നും പറയാൻ പറ്റൂല.
ഒരിക്കലുമല്ല. ഇപ്പോൾ ഡീസൽ വണ്ടിയല്ലേ. ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഇത്ര 18 മുതൽ ഇത്ര 7 വർഷത്തെ കൊണ്ട് ഓടുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ അത് ഡീസൽ വണ്ടി ആകുമ്പോഴത്തേക്കും ആ ഒരു ഓട്ടം നോർമലാണ്.
ആ അതെ, അല്ല അത് മാത്രമല്ല 20 മേലെ മൈലേജ് കിട്ടുമല്ലോ, നല്ല കംഫർട്ടും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അതെ, അത് പിന്നെ സീറ്റ് ആയതുകൊണ്ട് ബട്ടൺ സൈഡ് ഉൾപ്പെടെ എല്ലാം വരും അല്ലേ?
ഉറപ്പായിട്ടും. ഇത് വണ്ടി നമുക്ക് ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് ഇതൊരു 50,000 താഴെ ഓടിയ വണ്ടിയുടെ ക്വാളിറ്റിയിലാണ് വണ്ടി നിൽക്കുന്നത്. അതുപോലെ മെയിൻ്റനൻസാണ്, മെയിൻ്റനൻസ് പക്കയാണ്, ഒരു റീപ്ലേസ് ഇല്ല.
അതങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ, പ്രോപ്പർ സർവീസിൻ്റെ അങ്ങനെ തന്നെയാണത്. അത് റീപ്ലേസ് ഒന്നും ഇല്ല ചേട്ടാ. ശരി, വിലയോ?
ഇത് നമുക്ക് 7,25,000 രൂപയ്ക്ക് കൊടുക്കാം.
നെഗോഷ്യബിൾ ആവുമോ?
വളരെ പ്രൈസ് ചീപ്പ് റേറ്റിലാണ് കൊടുക്കുന്നത്. 7,25,000 രൂപയ്ക്ക് കൊടുക്കാം.
അത് കുറയുമല്ലേ?
അതിൽ ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അത് 18 മോഡലാണ് ആലോചിക്കണം അല്ലേ?
അത് 4 പുത്തൻ ടയർ, പുതിയ ഇൻഷുറൻസ്, പുതിയ ബാറ്ററി.
അതാണ് 7,25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും.
ആ
അതുപോലെ തന്നെ വണ്ടി വന്ന് നിങ്ങൾ കണ്ടാൽ മതി, വണ്ടീൻ്റെ ക്വാളിറ്റി അടിപൊളി ക്വാളിറ്റി അല്ലേ?
അതെ അതെ
ഓക്കെ, വന്നിട്ട് നോക്കിക്കോ, നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു 7 ലക്ഷം രൂപേൻ്റെ മേലെ ലോണും കയറും അല്ലേ?
അതെ.
ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. ക്വാളിറ്റി ഉള്ളതൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ടിയാഗോ കുഴപ്പമുണ്ടല്ലോ,
ടിയാഗോ, ഇത് ടിയാഗോ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്കാണ്,
XZA എന്ന് പറയാം. ഫുൾ ഓപ്ഷൻ വണ്ടിയുടെ തൊട്ട് താഴെയുള്ള വണ്ടിയാണ്.
XZA ആണ്.
ZA തൊട്ട് താഴെയുള്ള വണ്ടിയാണ്.
ആ, ഏറ്റവും ഫുള്ള് തൊട്ട് താഴെ. ശരി, ഇതിപ്പോൾ കിലോമീറ്ററോ?
ഇത് വെറും 44,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു എക്സ് മിലിറ്ററി ആളുടെ കയ്യിലിരുന്ന വണ്ടിയാണ്.
മോഡലോ?
മോഡൽ 2019 വണ്ടിയാണ്.
19ആണ്.
ആ വെറും 44,000 കിലോമീറ്റർ.
ശരി, ആ
നമുക്ക് ഫുൾ കവർ ഇൻഷുറൻസ്, ടയേഴ്സ് എല്ലാം നല്ല ടയേഴ്സാണ്.
ആ
നമുക്കിത് ഈ വണ്ടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
വിലയോ?
നമുക്ക് ഈ വണ്ടി 4,45,000 രൂപ, 4,35,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
4.35. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
4,35, 2019,
19 വണ്ടി അല്ലേ? 19-ൽ ഓട്ടോമാറ്റിക് AMT വരുന്ന വണ്ടി, Low kilometer, 4,35,000 രൂപ.
4,35, 35,000.
അതും എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും.
എന്തായാലും അഡ്ജസ്റ്റ് ചെയ്തു, ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത വണ്ടി കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു വാഗണർ, ഇതേതാ മോഡൽ?
ഇത് 2011 സെപ്റ്റംബർ വണ്ടിയാണ്.
11 സെപ്റ്റംബർ അല്ലേ?
അതെ അതെ അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
നല്ല വൃത്തിയുണ്ടല്ലോ. VXI VXI അല്ലേ?
VXI അല്ല, LXI വണ്ടിയാണ്.
LXI ആണ്. അന്നത്തെ ഫുൾ ഓപ്ഷൻ അല്ല, അതിന് തൊട്ട് താഴെ വരും അല്ലേ?
തൊട്ട് താഴെയുള്ള. അതെ.
അതായത് രണ്ട് ഡോർ പവർ വിൻഡോയും സെൻട്രൽ ലോക്കൊന്നും ഇല്ലാന്നേ ഉള്ളൂ.
ഇതിന് സെൻട്രൽ ലോക്ക്, 2 ഡോർ പവർ വിൻഡോ ഉണ്ട്, പിന്നെ മാനുവൽ സെൻട്രൽ ലോക്ക് ഉണ്ട്, സ്റ്റീരിയോ സിസ്റ്റം ഉണ്ട്, AC power steering.
ആ അതെ അതെ, ആ അത്ര വ്യത്യാസമുള്ളൂ.
അതെ.
11 മോഡലാണ്. കിലോമീറ്ററോ?
ഇത് 70,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അതുകൊണ്ടാണ് ഇത്രയും ക്വാളിറ്റി ആയിട്ട് കിടക്കുന്ന വണ്ടി.
70-ൽ സിംഗിൾ ഓണർ. അതെ അല്ലേ?
അതെ, നല്ല ക്ലീൻ വണ്ടിയാണ്, ഒരു റീപ്ലേസും ഇല്ല.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി? ഒരു റീപ്ലേസും ഇല്ല. വിലയോ?
ഇത് നമുക്ക് 2 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
2 ലക്ഷം രൂപയ്ക്ക്.
2,10,000 ഇട്ടിരുന്നത് ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ നമുക്ക് ഈ വീഡിയോ കണ്ടു വിളിക്കുന്ന ആൾക്കാർക്ക് ഡിസ്കൗണ്ട് റേറ്റിൽ 2 ലക്ഷം രൂപയ്ക്ക് ഉണ്ട്.
ആ ആ 2 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുക.
അതെ,
എന്തെങ്കിലും ഒന്ന് കുറച്ച് നിങ്ങൾ 1.90 സംതിങ്ങിനൊക്കെ കൊടുക്കുമോ?
എന്തെങ്കിലും ചെറിയ രീതിയിൽ കൊടുക്കാം, കുഴപ്പമില്ല.
ഞാൻ ചുമ്മാ ചോദിക്കുന്നതാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്കാം നമ്മുടെ ആൾക്കാർക്ക്.
അതെ അതെ അതെ, നമുക്ക് വന്ന് ഇപ്പോൾ നമുക്ക് ഇപ്പം നേരിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ടേബിൾ ഓൺ ടേബിൾ നമുക്ക് എന്തെങ്കിലും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, കാരണം നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്കൊക്കെ നല്ല വണ്ടി കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ നിങ്ങൾ മാക്സിമം ചെയ്ത് കൊടുക്കും.
ആ മാക്സിമം ചെയ്ത് കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്നാലും ഇത് നിങ്ങൾ
നമുക്ക് ഈ പ്രൈസിനേക്കാൾ ഉപരി നമ്മൾ ക്വാളിറ്റി സാധനം കൊടുക്കുക എന്നുള്ളത്, നമ്മൾ നാളെ നമ്മൾ ഈ വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് നാളെ നമ്മൾ 10 പേരെ നമുക്ക് റെഫർ ചെയ്യുന്ന രീതിയിലുള്ള കസ്റ്റമർ സർവീസ് നമ്മൾ ചെയ്യുന്നത്.
അല്ല, അതാണ് നിലനിൽപ്പെന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ,
അതാണ് നമുക്ക് വേണ്ടത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, 10 രൂപ കൂടിയാലും ക്വാളിറ്റിയുള്ള വണ്ടി എടുത്തോളൂ, അതാകുമ്പോൾ പിന്നെ അതിൻ്റെ പുറകെ നടക്കണ്ട.
ക്വാളിറ്റിയാണ്. അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് മോശമൊന്നുമില്ല കേട്ടോ. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. 11 മോഡലാണ്, 2 ലക്ഷം രൂപയ്ക്ക് എടുക്കാം. അതും സിംഗിൾ ഓണറിൽ 70 ഓടിയിട്ടുള്ളൂ. കോൺടാക്ട് ചെയ്തോ, നമ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അനുവായിട്ട് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കുറേ വണ്ടികൾ കാണിച്ചു അല്ലേ?
അതെ
അപ്പോൾ പിന്നെ ഒരു 2 വണ്ടി കൂടി കാണിച്ചാൽ അവസാനിപ്പിച്ചാലോ?
അതെ, തീർച്ചയായിട്ടും നല്ല വണ്ടികൾ, രണ്ട് വണ്ടികൾ ഇനി ചെയ്യാനുള്ളത്.
ഓക്കെ, സെലേറിയോ ആണ്. ഏതാ മോഡൽ?
2014 സെലേറിയോ, 14 സെലേറിയോ.
14 അല്ലേ?
ഇത് 2014 42,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അത്യാവശ്യം നല്ല നീറ്റാണല്ലോ വണ്ടി.
സെലേറിയോ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ഓട്ടോമാറ്റിക്കാണ്.
ആ, ഓട്ടോമാറ്റിക് ആണ്. ഓ, 14 ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ സെലേറിയോ ഡി ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ അതെ, 42,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ജെനുവിൻ കിലോമീറ്റർ, നീറ്റ് വണ്ടിയാണ്, ക്ലീൻ വണ്ടി.
അതെ അല്ലേ, അത് ജെനുവിൻ ആണല്ലോ അല്ലേ? ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഞാൻ എല്ലാത്തിൻ്റെ ഒന്നും ഇന്റീരിയർ കാണിച്ചില്ല. നിങ്ങൾക്ക് ഏത് വണ്ടി വേണേലും അയച്ചാൽ മതി, ജസ്റ്റ് കാണിച്ചു തരും. ഞാൻ ഒരു ഓവർ സമയമാക്കാണ്ട് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ്. കിലോമീറ്റർ എത്ര പറഞ്ഞു?
ഇത് നമുക്ക് 42,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
40. ആ, ഒരു റീപ്ലേസ് ഇല്ലല്ലോ.
ബഡ്ജറ്റ് പ്രൈസ് കൊടുക്കാം നമുക്ക്, ഒരു റീപ്ലേസും ഇല്ല.
ശരി, എന്തായാലും 14 ഓട്ടോമാറ്റിക് എന്താ വില?
നമുക്ക് ഇത് 3,45,000 രൂപ കൊടുക്കാം.
3.45 അല്ലേ?
അതെ, ഓട്ടോമാറ്റിക്കായിട്ട് എന്തായാലും ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യും.
അത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ടല്ലേ? ഓട്ടോമാറ്റിക് ആകുമ്പോൾ സ്വാഭാവികമായും ആ ചെയ്ത് കൊടുക്കാം.
വരുന്നവർക്ക് എന്തായാലും നമുക്ക് ടേബിൾ ഓൺ ടേബിൾ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അടിപൊളി. അപ്പം എന്തായാലും ഓൺ ടേബിളിൽ നിങ്ങൾക്ക് ഒരു നെഗോസിയേഷൻ ഉണ്ടാവും. 3,45,000 രൂപയ്ക്ക് 2014 ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ,
അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി ഉണ്ടല്ലോ. ഇതോ
ഇത് 2019 20 രജിസ്ട്രേഷൻ, 20 രജിസ്ട്രേഷൻ.
19 മോഡൽ 20 വണ്ടി, നല്ല നീറ്റാ അല്ലേ?
അതെ, VXI automatic വണ്ടിയാണ്.
VXI automatic ആണ് വണ്ടി.
അതെ, ഇതിന് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
എന്താ പറയുക, അപാകതകളൊന്നുമില്ല.
ഇതിന് ആക്സസറീസ് അലോയ് വീൽസ് അഡീഷണൽ ചെയ്തിട്ടുള്ളതാണ്. ഇത് VXI ആണ്, അഡീഷണൽ ആക്സസറീസ് ആണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
ആ, ചെയ്തിട്ടില്ല അല്ലേ?
Touch screen, reverse camera, alloy wheels, side beading, rain guard, അങ്ങനെയുള്ള വേണ്ട ക്രോം ഫിനിഷുകൾ എല്ലാം ബേസിക് വേണ്ട, അതിന് അത്യാവശ്യം വേണ്ടതിനപ്പുറം സീറ്റ് കവർ എല്ലാ കാര്യങ്ങളും വണ്ടിയിലുള്ളതാണ്.
ബേസിക്കലി വേണ്ട എല്ലാം ഉണ്ട്. അതെ,
ഈ വണ്ടി എടുത്ത് ഉപയോഗിക്കുക, നല്ല ഒരു അലോയ് ഒക്കെ ആയിട്ടൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള വണ്ടിയായിട്ട് ഉപയോഗിക്കാം നമുക്ക്.
അത് മാത്രമല്ല ആൻഡ്രോയിഡ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആൻഡ്രോയിഡ് സെപ്പറേറ്റ്, റീപ്ലേസ് ഒന്നുമില്ല.
അടിപൊളി. റീപ്ലേസ് ഒന്നുമില്ലല്ലോ. 20 മോഡൽ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഇത് 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ആകെ 25,000 കിലോമീറ്റർ ഓടി.
ആകെ 25 ഓടിയിട്ടുള്ളൂ. നല്ല നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി.
ഇത് 1.2 VXI അല്ലേ വരുന്നത്?
ഇല്ല, ഇത് 1 litre VXI, 1 litre VX.
1 litre VXI. Okay, മോശമൊന്നുമില്ല കേട്ടോ വണ്ടി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരു 18-നടുത്തൊക്കെ മൈലേജ് കിട്ടും അല്ലേ?
അതെ അതെ, 18 20 കിലോമീറ്റർ നമ്മൾ നന്നായിട്ട് ഓടിച്ച് 20 കിലോമീറ്റർ മൈലേജ്.
വിലയോ? ആ, വിലയോ?
ഇത് നമുക്ക് 5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
22 അല്ല 20 വണ്ടി അല്ലേ?
അതെ അതെ, ഇത്ര ആക്സസറീസ് ഇതിനകത്ത് കയറി ഒരു 60,000 65,000 രൂപ മേളിലെ ആക്സസറീസ് ഉള്ള വണ്ടിയാണ്.
മോശമൊന്നുമില്ല അല്ലേ? ആ, സാധനമുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് നാല് ചില്ലറയ്ക്ക് കൊടുക്കൂലേ?
ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും. അടിപൊളി, അത് മതി. ഓക്കെ, അപ്പോൾ എന്തായാലും 2020 വണ്ടി വെറും 25,000 ഓടിയിട്ടുള്ള, അതും ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി, ക്വാളിറ്റി വണ്ടി.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. ഓക്കെ ചേട്ടൻ, എന്തായാലും മാക്സിമം ഇതിൽ എനിക്ക് തോന്നുന്നു ഫുൾ ലോൺ തന്നെ കയറും അല്ലേ?
ഇതിനേകദേശം ഒരു 450 to 475 വരെ ലോൺ കയറും.
ആ, എനിക്ക് തോന്നുന്നു വേണ്ട, ഫുൾ ലോൺ കയറും, നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ അല്ലേ?
ഓൾമോസ്റ്റ് ഫുള്ള് കയറും, ഓൾമോസ്റ്റ് ഫുള്ള് കയറും.
20 ഓട്ടോമാറ്റിക്കും കൂടിയല്ലേ?
അതെ അതെ, ഒരു അപാകതയില്ല, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, എന്തായാലും അപാകതയൊന്നുമില്ലെന്ന് ഉറപ്പ്. ആ ആ, എല്ലാം നമ്മൾ നല്ല സെറ്റപ്പായിട്ട് നോക്കി എടുത്ത വണ്ടികളാണ് അല്ലേ?
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ വരുന്നവർക്ക് നല്ല ഹാപ്പി ആയിട്ട് വിടുക, അത്രേ ഉള്ളൂ.
അതെ,
ഓക്കെ, അപ്പോൾ നമ്മുടെ ആൾക്കാരൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്, അവർ വീണ്ടും സപ്പോർട്ട് ചെയ്യും.
തീർച്ചയായിട്ടും.
നമുക്ക് എന്തായാലും ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ?
Okay, thank you.
അപ്പോൾ എന്തായാലും നമ്മുടെ ഏറ്റുമാനൂർ, കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ എക്സാക്ട് പട്ടിത്താനം അല്ലേ?
പറ്റിത്ത.
ആ ഒരു സർക്കിളിൽ തന്നെയാണ്. എവിടെ അറിയാനില്ല, നിങ്ങൾ ബസ് കയറി നേരെ ഈ പട്ടിത്താനത്ത് വന്ന് ഇറങ്ങിയാൽ മതി അല്ലേ?
അതെ അതെ അതെ
ആ സർക്കിളിൽ തന്നെ നോക്കുമ്പോൾ ഫസ്റ്റ് കാണുന്നത് നിങ്ങളുടെ ഷോറൂമാണ്.
അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല വിലക്കുറവിൽ ക്വാളിറ്റിയുള്ള വണ്ടികൾ, ക്വാളിറ്റിയുടെ കാര്യത്തിൽ അടിപൊളിയാണ്. വിലക്കുറവുണ്ടോ നിങ്ങൾ നോക്കിക്കോളുക, മാക്സിമം കുറയ്ക്കാനുള്ളത് കുറച്ചും കൊടുക്കും. നമ്മുടെ ആൾക്കാർ വരുമ്പോൾ Road Master വീഡിയോ ഉണ്ടാണ് വരുന്നത് പറഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും
അപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള ഗുണം കിട്ടും.
ഉറപ്പായിട്ടും
ഓക്കെ, അപ്പോൾ എന്തായാലും ആർക്ക് വേണമെങ്കിലും കോൺടാക്ട് ചെയ്തോളൂ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഫുൾ വീഡിയോ നമ്മൾ ഏതെങ്കിലും വണ്ടി ഇന്റീരിയറൊക്കെ വേണമെങ്കിലും ചോദിച്ചാൽ മതി, കംപ്ലീറ്റ് അയച്ചു കൊടുക്കും നമ്മൾ.
എല്ലാ ഡീറ്റെയിലും അയച്ചു കൊടുക്കും. ഈവൻ ഡോക്യുമെൻറ്റ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ അയച്ചു കൊടുക്കും, കുഴപ്പമില്ല.
അടിപൊളി. ആ, അയച്ചു കൊടുക്കാം. പിന്നെ ലോണിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഒരു പേടിയും വേണ്ട. ജസ്റ്റ് ഞാനിപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ലോണിൻ്റെ നമ്പർ വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ പ്രൊഫൈലൊക്കെ അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും വണ്ടി നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ, നിങ്ങൾക്ക് പാസ്സാകുന്നുള്ളത് ഒരു 2 മണിക്കൂർ തന്നെ പറഞ്ഞു തരും അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും
ആ, ഇവിടെ വന്നിട്ടാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്ത് കൊടുക്കാം.
എല്ലാ കാര്യങ്ങളും ഇവിടെ നമ്മൾ ദൂരത്ത് നിന്ന് വരുന്ന ആൾക്കാർക്ക് അതിന് വേണ്ട എല്ലാ അറേഞ്ച്മെൻറ്റും നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ അതെ, ഇനിയിപ്പോൾ വണ്ടി ഡെലിവറി തരണമെങ്കിൽ എവിടെ വേണമെങ്കിലും അതും കൊടുക്കാം.
കേരളത്തിൽ എവിടെയും ഡെലിവറി കൊടുക്കും.
അടിപൊളി. വേറെ എന്ത് വേണം, ഒന്ന് വന്ന് നോക്ക്, പറ്റുന്നുണ്ടോ നോക്ക്. അപ്പോൾ എന്തായാലും ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനി അടുത്ത സ്റ്റോക്ക് വരുമ്പോൾ നമുക്ക് വീണ്ടും വരണം കേട്ടോ.
ഓക്കെ,
അപ്പോൾ കിടിലൻ വണ്ടികൾ നിങ്ങൾ വിറ്റ് അടിപൊളിയാക്കും.
thank you.
അടുത്തൊരു വീഡിയോ കിടിലൻ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.